ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ചില സമയങ്ങളിൽ വല്ലാതെ മാനസികമായ സംഘർഷങ്ങളൊക്കെ നേരിടുന്ന സമയങ്ങളുണ്ട്. ആ സമയങ്ങളിൽ നമ്മളെന്താണ് ചെയ്യാറ്? സാധാരണ നമ്മൾ എവിടെയെങ്കിലും ഒരു ഒഴിഞ്ഞ സ്ഥലങ്ങൾ അല്ലെങ്കിൽ എന്താ പറയുക, പ്രകൃതി രമണീയമായ സ്ഥലങ്ങളിലൊക്കെ, ഒതുങ്ങിയ സ്ഥലങ്ങളിലൊക്കെ വളരെ സമാധാനപരമായിട്ട് ഇരിക്കാനോ അല്ലെങ്കിൽ നടക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സമയങ്ങളാണ്. അപ്പോൾ ചില ആളുകളാണെങ്കിൽ ദേവാലയങ്ങൾ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലൊക്കെ പോയി അവിടെ റെസ്റ്റ് എടുക്കുക അല്ലെങ്കിൽ അവിടെ പ്രാർത്ഥിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ ഇതിനൊക്കെ പറ്റിയ നല്ല സമാധാന അന്തരീക്ഷത്തിൽ പ്രാർത്ഥിക്കാനും അതുപോലെ സമാധാന അന്തരീക്ഷത്തിൽ ഇരിക്കാനും പ്രകൃതി ഭംഗി കൊണ്ടും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന കാസർഗോഡ് ജില്ലയിലെ ഒരു ക്ഷേത്രമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എപ്പോഴെങ്കിലും കാസർഗോഡ് ജില്ല സന്ദർശിക്കുന്ന ആളുകൾ ഈ ഒരു ക്ഷേത്രം ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട ഒരു ക്ഷേത്രമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഭംഗിയാണ് ഇവിടെ. അതായത് പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്ന, ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലങ്ങൾ തന്നെ കണ്ടാലറിയാം, ഒരുപാട് കാ എന്താ പറയുക, വൃക്ഷങ്ങളും വള്ളികളൊക്കെ ആയിട്ട് നല്ല ഒരു പ്രകൃതിയെ രമണീയമായ ഒരു അന്തരീക്ഷത്തിൽ നിങ്ങൾക്ക് വന്നിട്ട് സമാധാനപരമായി പ്രാർത്ഥിക്കാനൊക്കെ പറ്റുന്ന ഒരു ക്ഷേത്രമാണ്. മാത്രമല്ല ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രത്യേകതകൾ ഈ ഒരു ക്ഷേത്രത്തിനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. ഓക്കെ, കാസർഗോഡ് ജില്ലയിലെ പ്രകൃതി രമണീയത കൊണ്ടും പുരാതനമായതുമായ ഒരു പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് അടുക്കത്ത് ഭഗവതി ക്ഷേത്രം. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാസ് അധികം ആരും ഇവിടെ എത്തിപ്പെടാറില്ല. കാരണം ഇതൊരു ഗ്രാമത്തിലാണ് വരുന്നത്. കാസർഗോഡ് ജില്ലയിലെ Bedadukka എന്ന് പറയുന്നൊരു ഗ്രാമത്തിൽ വരുന്നൊരു ക്ഷേത്രമാണിത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഇവിടെ ഒരു ആമക്കുളമുണ്ട്. ഈ ഒരു കുളമാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ ആമയൂട്ട്, ആമകൾക്ക് ഭക്ഷണം കൊടുക്കുന്നൊരു ചടങ്ങുണ്ട്. പിന്നെ ഒരുപാട് ആമകളും പിന്നെ മത്സ്യങ്ങളൊക്കെ നിറഞ്ഞ ഈ ഒരു കുളമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണീയത എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആമകളെ സംരക്ഷിച്ചു പോരുന്ന ഒരു ക്ഷേത്രമാണിത്. കണ്ടില്ലേ, ഒരുപാട് ആമകൾ ഇതിലുണ്ട്, അതുപോലെ മത്സ്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ആളുകൾ ഇത് കാണാൻ വേണ്ടി ഇവിടെ വരുന്നുണ്ട്. എന്നിരുന്നാലും പുറം ലോകത്ത് കാസർഗോഡ് ജില്ലയ്ക്ക് അപ്പുറത്ത് ഇതിനെപ്പറ്റി ആരും അറിയുന്നില്ല എന്നാണ് ഒരു സത്യം. നമസ്കാരം, നിങ്ങളുടെ പേരെന്താ ഇപ്പം?
നമസ്കാരം. എൻ്റെ പേര് ഗംഗാധരൻ.
ഗംഗാധരൻ. ഈ അമ്പലമായിട്ടുള്ള അമ്പലത്തിൽ
ഞാൻ ഇവിടെ അമ്പലത്തിൽ കുറച്ച് വർഷമായതേ ഉള്ളൂ വന്നിട്ട്. അപ്പം അമ്പലം എന്ന് വെച്ചാൽ കുറേ കുറേ പുരാണ അമ്പലമാണ്. പത്ത് നാനൂറ് അഞ്ഞൂറ് വർഷങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയുന്നു. പിന്നെ ആമയൂട്ട് പ്രധാന വഴിപാട് ഇവിടുത്തെ.
അതെ, ഇതിൻ്റെ ഇപ്പോൾ ചുമതലയെല്ലാം എങ്ങനെയാണ്?
ആ
ഇത് ട്രസ്റ്റ് ദേവസ്വം ബോർഡിലേക്കുള്ളതല്ലേ?
ദേവസ്വം ബോർഡ്, മലബാർ ദേവസ്വം ബോർഡ്.
മലബാർ ദേവസ്വം ബോർഡിൽ വരുന്നതാണ്.
അവർ ഒരു അഞ്ചംഗ കമ്മിറ്റീനോട് നിയമിക്കും. അവർ രണ്ട് വർഷം ഭരിക്കണം.
അതെ, അപ്പം നിങ്ങളിപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ചുമതല അല്ല,
കാര്യങ്ങളവർ നോക്കും. ഞാൻ ദേവസ്വം ബോർഡിൻ്റെ ആളല്ല. ഞാൻ ഞാൻ സ്റ്റാഫ് ഇങ്ങനെ എഴുതുന്ന മാത്രം, അത് എഴുതുന്ന മാത്രം.
അത്രേ ഉള്ളൂ. ആ, അങ്ങനെ.
ദേവസ്വം ബോർഡ് മറ്റേ ശാന്തിയും അടിച്ചുള്ള
ഇതിനിപ്പോൾ എത്ര വർഷത്തോളം പഴക്കമുണ്ടാവും ഈ ഒരു അമ്പലത്തിന്?
അമ്പലത്തിനൊരു നാനൂറ് വർഷത്തെ പഴക്കം,
ഉണ്ടോ?
നാനൂറ് അഞ്ഞൂറ് വർഷത്തെ പഴക്കം ഉണ്ടാകും.
ഉണ്ടാവും അല്ലേ? വളരെ വർഷങ്ങളായി അപ്പോൾ, അത്ര തലമുറ.
നല്ല വർഷമായി.
അപ്പോൾ ഇതിൻ്റെ ബാക്കി
പണ്ട് ഇത് നമുക്ക് അറിയുന്ന സമയത്തെല്ലാം പിന്നെ അച്ഛനെല്ലാം പറയുന്നത് കാമലം തറവാട്ടുകാർ ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. അവരെ കീഴിലായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. പിന്നെ അത് ഗവൺമെൻറ്റിലേക്ക് എടുത്തു. ഗവൺമെൻറ്റിലേക്ക് എടുത്ത് കഴിയുമ്പോൾ ഒരു അഞ്ചംഗ കമ്മിറ്റി തീരുമാനിച്ചിട്ട് ഒരു അതിൻ്റെ പിന്നെ ചെയർമാൻ ഇപ്പോഴും കാമലം തറവാട്ടുകാരാണ്. ബാക്കി അഞ്ച് പേര് നാട്ടുകാർ, നാല് പേര് നാട്ടുകാർ. അങ്ങനെ അവർ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഈ അയാൾ നടത്തിപ്പുകാരൻ പണ്ട് ബസ്സൊന്നും ഇല്ലാത്ത സമയത്ത് മൂകാംബിക നടന്നു പോകുമായിരുന്നു.
അതെ അതെ
നടന്നു പോയി പിന്നെ നടക്കാൻ പറ്റാതിരിക്കുമ്പോൾ നവരാത്രി അയാൾ അവിടുന്ന് ഒരു കല്ല് പറക്കിയിട്ട് വന്നു, അമ്മ എനിക്കിനി വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ആ കല്ല് ഇവിടെ കാവിലൂടെ കൊണ്ടിട്ടു.
ആ
അങ്ങനെ ആ കല്ല് പിന്നെ അയാളെന്തോ രാശി വെച്ച് നോക്കുമ്പോൾ അങ്ങനെ സരസ്വതി ദേവി കൂടെ വന്നിട്ടുണ്ടെന്നും മൂകാംബികയെന്ന്, അപ്പോൾ ഇവിടെ പ്രതിഷ്ഠ വേണമെന്നും പറഞ്ഞ് അങ്ങനെ സരസ്വതി ദേവി പ്രതിഷ്ഠയായി. അത് പണ്ട് കൊണ്ട് ഒരു വർഷമൊന്നും ആയില്ല. പിന്നെ അതിനുശേഷം ശില മറ്റു ശില തന്നെ ആക്കി. പിന്നെ അതുപോലെ ആമയൂട്ട് എന്ന് പറയുന്നത് ആമയൂട്ടിൻ്റെ ആ ആമയൂട്ടെന്ന് പറയുന്നത് ഈ ദേവിയും പരിവാരങ്ങളും പണ്ട് കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേവീനെ ഒരു ആമ നോക്കിക്കൊണ്ടിരിക്കുന്നതാണെന്ന്.
ആ വീഡിയോ എടുത്തു.
പിന്നെ ആ ദേവി ചോദിച്ചു നീ ആരാന്ന് ചോദിച്ചു. അപ്പോൾ മഹാവിഷ്ണു നാല് തൃക്കൈകളോട് വന്നു. ആ മഹാവിഷ്ണു ആയിരുന്നോ? അപ്പോൾ ഈ നമ്മളൊക്കെ കുളിക്കുന്ന കണ്ടല്ലേ, തൊലിപ്പുറത്ത് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അത് മാറ്റി കൊടുക്കാൻ നമ്മളെ കൂടെ ഇവിടെ നിന്നോടെ എന്ന് ചോദിച്ചു. എന്നാൽ പിന്നെ ആമയായിട്ട് തന്നെ നിൽക്കാമെന്ന് പറഞ്ഞു. അന്ന് മുതൽ ഒരുപാട് ആമകൾ വന്നു.
ആ ശരി.
മുമ്പ് ഈ സൈഡിൽ പുറത്ത് ചെറിയ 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 കുണ്ടുകളുണ്ട് ഈ പള്ളത്തിൻ്റെ സൈഡ്, അവിടെ കൊടുത്തിട്ട് വിളിക്കണം.
ആ ആ
അപ്പോൾ ഈ പണ്ടൊന്നും പൂജ ടൈമൊന്നും കറക്റ്റല്ലായിരുന്നില്ല.
ആ ശരി.
പത്ത് മണിക്കോ പതിനൊന്ന് മണിക്കോ പന്ത്രണ്ട് മണിക്കോ ഒരു മണിക്കോ അങ്ങനെയെല്ലാം ആൾ കൂടുതലുണ്ട് വൈകും. അപ്പോൾ പിന്നെ കൃത്യസമയം പന്ത്രണ്ട് മണി ആയതുകൊണ്ട് ഇവിടെ മണി മുട്ടുമ്പോഴത്തേക്ക് ആമകളെല്ലാം അവിടെ വന്ന് നിൽക്കാൻ തുടങ്ങും. അപ്പോൾ ഈ തൊലിപ്പുറത്തുള്ള അസുഖത്തിന് വേണ്ടിയിട്ട് പറയുന്നതും പിന്നെ അപ്പോൾ മഹാവിഷ്ണു പറഞ്ഞപ്പോൾ ഞാൻ ആമയായിട്ട് ഒരുപാട് ആമകൾ വന്നു. അപ്പോൾ ആമ അവിടെ നിന്ന് വന്നു, അതിന് വേണ്ടിയിട്ട് ഒരു വഴിപാട് കൊടുത്താൽ മതി, ആമക്കൊരു വഴിപാട് കൊടുത്താൽ മതി. അങ്ങനെ അന്ന് മുതൽ ആമയൂട്ട് തുടങ്ങി.
ആ ശരി. ഇവിടുത്തെ ഉത്സവം ഏത് സമയത്താണ്?
പിന്നെ ഉത്സവം ഡിസംബർ അല്ല വൃശ്ചികത്തിലെ കാർത്തിക നക്ഷത്രം.
നിശ്ചയം പതിമൂന്നല്ലേ?
ഇപ്രാവശ്യം വരുന്നത് ഡിസംബർ പതിമൂന്ന് വെള്ളിയാഴ്ച.
എത്ര ദിവസം എത്ര ദിവസം വരുന്നത്?
ഒറ്റ ദിവസമേ ഉള്ളൂ ഭൂതബലി മഹോത്സവം, ഒറ്റ ദിവസമേ ഉള്ളൂ.
ഒറ്റ ദിവസം,
പിന്നെ നവരാത്രി പത്ത് ദിവസം ഉത്സവമുണ്ട്, ഇത് ഒറ്റ ദിവസം.
പത്ത് ദിവസം ഉത്സവമുണ്ട്.
പിന്നെ രണ്ട് പ്രാവശ്യം ഇവിടെ ഈ ഗുളികൻ, തുവക്കാളിയമ്മ, പിന്നെ ശാസ്ത, നാഗൻ, രക്തേശ്വരി, ഇതിനെല്ലാം വർഷത്തിൽ രണ്ട് പ്രാവശ്യം, ഒന്ന് ഉത്സവത്തിന് പിന്നെ ഒന്ന് പ്രതിഷ്ഠാനത്തിന്, രണ്ട് പ്രാവശ്യം മാത്രമേ പൂജയുള്ളൂ.
ആ ശരി. ആ ഉണ്ടല്ലേ.
നിത്യപൂജ ദിവസം മൂന്ന് നേരം പൂജയുണ്ട്, രാവിലെ ഉച്ച വൈകിട്ട് മൂന്ന് നേരം പൂജയുണ്ട്.
ആ ശരി. ഈ വനവും ഇതെല്ലാം ഇല്ലെല്ലാം അമ്പലത്തിൻ്റെ അമ്പലത്തിൽ.
എല്ലാ അമ്പലത്തിൻ്റെ പത്ത് പതിമൂന്ന് ഏക്കർ സ്ഥലം അമ്പലത്തിൻ്റെ തന്നെ ആ കീഴിലുള്ള ഒരുപാട് സ്ഥലമുള്ള ദേവിയായിരുന്നു.
ശരി. ഓക്കെ ഓക്കെ
പത്ത് തൊള്ളായിരം ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു പണ്ട്, അതെല്ലാം ഒരാളുടെ പേരിലായി.
ഓക്കെ. ആ ഇതിന് പ്രത്യേക ഈ ആമക്കൂട്ട് തന്നെ നമ്മൾ പ്രത്യേക ആ
ഒരു പട തന്നെ ആക്കിയിട്ട് തരും. ആദ്യം മേശാന്തി കൊണ്ടുപോയി കൊടുക്കും അമ്പലത്തിൻ്റെത്, അത് കൊടുത്തിട്ട് പിന്നെ ഭക്തർ കൊണ്ടുപോയിട്ട് കൊടുക്കും.
ആ ആ ശരി.
ഒരു ദിവസം നല്ല ആൾക്കാരുണ്ടാവും. ഈ തൊലിപ്പുറത്തിന് വരുന്ന അസുഖത്തിന് പറയുന്നത് തന്നെ അത്.
അതല്ലേ.
എല്ലാ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നാട്ടുവൈദ്യക്കാരും എല്ലാം സാധാരണ വൈദ്യക്കാരെല്ലാം പറയും ആദ്യം ആമക്കൾക്ക് ചോറിന് ചോറ് ആമയ്ക്ക് ചോറ് കൊടുത്തിട്ട് വാ, എന്നിട്ട് നമുക്കിവിടെ മരുന്നാക്കാം, അങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ട്.
ആ ശരി. അങ്ങനെ ഉണ്ടല്ലേ. ഇത് ഉണ്ടല്ലേ.
പിന്നെ മുടി കൊഴിച്ചിലിന് പറയുന്നൊരു പ്രാർത്ഥനയുണ്ട്, ചൂല് സമർപ്പണം,
ആ അതും എല്ലാവരും ചെയ്യുന്നതാണല്ലേ ഇവിടെ?
അതൊന്നും അധികം ചെയ്യുന്നത് തന്നെ.
ആ ശരി. ആ ഓക്കെ. അല്ല ഇവിടെ വന്നു കഴിഞ്ഞിട്ടാകുമ്പോൾ നല്ലൊരു അന്തരീക്ഷം
നാഗത്തിനിപ്പോൾ ഉത്സവത്തിനിപ്പോൾ ഈ നീരുമ്പാലം കൊടുക്കുന്ന രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണി മുതലേ ഉണ്ടാവും, സംഭവം ഉണ്ടാവും
ഉണ്ടാവും അല്ലേ ഉത്സവത്തിൻ്റെ സമയത്ത്.
ഉത്സവത്തിന് സമയത്ത് മാത്രം.
ആ ശരി. ആ ശരി.
പിന്നെ രക്തേശ്വരി ഗുളികൻ, ഗുളികനെല്ലാം രാവിലെയാണ് പൂജ, എട്ട് മണിക്ക് അവർ വരും.
ആ ഓക്കെ. ആ ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ആൾക്കാർ ഇപ്പോൾ ഇവിടെ നിലവിൽ വരും എല്ലാ ദിവസം വന്നിട്ട്.
എല്ലാ ദിവസമല്ല, അവർ മാസത്തികോ അങ്ങനെ മാസത്തികോ അങ്ങനെ ഇവർ പറയുമ്പോൾ ആ സമയത്ത് വന്നിട്ട് ഇവർ നോക്കിയിട്ട് ഭണ്ണാരം
ആ അങ്ങനെ വന്നിട്ട് വന്നിട്ട് അതിൻ്റെ കണക്ക് കിലോ അല്ലേ? അങ്ങനെയാണ് വരുന്നത്. ഇപ്പം പഴയ തറവാട്ടുകാർക്ക് ഇപ്പം അധികാരമൊന്നുമില്ല.
അവരെന്നെ ഞാൻ പറഞ്ഞില്ല, ചെയർമാൻ ഒരാൾ ഇപ്പോഴും അവരെന്നെ വേണം, ഒരാളോട് അവരെന്നെ ഇപ്പോഴും തറവാട്ടുകാരെന്നെ.
ആ, ഒരാൾ ആ അത് ആ അതിൽ നിന്ന്. ആ ശരി. ആ, അങ്ങനെ വരുന്നല്ലേ. അപ്പോൾ ഇത് വന്നിട്ടാകുമ്പോൾ നല്ല ഒരു അന്തരീക്ഷമാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ. ആ, നല്ല തണുപ്പും നല്ല തണുപ്പും കാര്യം.
നല്ല അന്തരീക്ഷമല്ലേ, വന്നവരെല്ലാം പറയും നല്ല അന്തരീക്ഷം. ആ സ്വാമിമാരുണ്ട് കുറേ, ഇവിടെ നിൽക്കുന്നവരുണ്ട്.
ആ ആ ആ മലക്ക് പോകുന്നത് മലക്ക്.
ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് ബസ്സെല്ലാം പോകാറുണ്ട് ഈ കുറച്ച് ഈ നമ്മളിതിന് മണ്ഡലകാലത്ത്. ആ
ആ ശരി. ആ, ഈ ഒരു അന്തരീക്ഷം ഭയങ്കര ഇതാണ്.
ആ അതാണ്
കാരണം ഇത്രയും ഈ പാറപ്പുറത്ത് ബാക്കിയുള്ള ഫുള്ള് പാറയല്ലേ, ഈ ഒരു തണുപ്പും ഈ ഒരു മരങ്ങളൊന്നും വേറെ എവിടെയും കിട്ടൂല ഇത്രയും ഒരു.
വേറെ തന്നെ ഒരു കിട്ടില്ല. അതന്നെ
പക്ഷെ ഇതെല്ലാവരും അറിയാത്തതുകൊണ്ടാണ്. അറിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വരും കുറേ.
ഉണ്ട്. ഇപ്പോൾ യൂട്യൂബിലൊക്കെ വന്ന് ടി വിയിലൊക്കെ വന്ന് സൂര്യ ടി വി പിന്നെ ഫ്ലവേഴ്സ് ചാനൽ ഇങ്ങനെ കുറേ കുറേ ആൾക്കാരെല്ലാം എടുത്ത് വന്നിട്ട് നല്ലതുണ്ട്.
ഉം. ആ ആ ആ ശരി. ആ ശരി. ആ ആ അറിയുമ്പോൾ ആൾക്കാർ വരും.
ഏഷ്യാനെറ്റ് എടുത്തായിരുന്നു.
വെച്ചാൽ നല്ലൊരു അന്തരീക്ഷം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു.
മാത്രം സംഭവം എന്ന് വെച്ചാൽ ഇവിടെ വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ കാസർഗോഡ് നിന്ന് കുണ്ടോയ്ക്ക് വരാൻ നാൽപ്പത് രൂപ, കുണ്ടോയിൽ നിന്ന് ഇവിടത്തേക്ക് റിക്ഷയ്ക്ക് തൊണ്ണൂറ് രൂപ വേണം.
അതെ അതെ. ആ ശരി. ആ, ബസ് റൂട്ട് കുറവാണല്ലേ?
ബസ്സില്ല.
ഇല്ല.
ആ ആ ഒരു പ്രശ്നം, ബസ്സില്ലാത്തൊരു പ്രശ്നം ഇവിടെ വലിയ
ശരി. പക്ഷെ എല്ലാ നമ്മൾ കാസർഗോഡ് ജില്ലയിലെ ഏത് ഭാഗത്തു നിന്ന് എടുത്തേക്ക് വരാനുള്ള വഴിയുണ്ട്.
സം എളുപ്പം വഴിയുണ്ടല്ലോ.
പക്ഷേ ആ അതെ
വഴിയെല്ലാം ഉണ്ട്. ആ അത് നമ്മൾ റൂട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്പർ എൺപത്താറ് പൂജ്യം ആറ് അല്ല എൺപത് എൺപത്താറ് ഇരുന്നൂറ്റി പതിനൊന്ന് എഴുന്നൂറ്റി എൺപത്താറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വഴിപാടും പായസമെല്ലാം ബുക്ക് ചെയ്യാം.
ആ
പത്ത് മണിക്ക് ഉപ്പിട്ട് പത്തരയ്ക്ക് ഉപ്പിട്ട് വിളിച്ച് പറയണമെന്നേ ഉള്ളൂ.
അതെ. അപ്പോൾ വന്നിട്ടാ നല്ലൊരു അന്തരീക്ഷം. ഇവിടെ പ്ലാസ്റ്റിക് അങ്ങനെയുള്ള മാലിന്യങ്ങളൊന്നും കാണാനില്ല. നല്ല ഒരു ഫോറസ്റ്റ് എല്ലാം ആ നന്നായിട്ട് നന്നായിട്ട് സംരക്ഷിക്കുന്നുണ്ട്.
ഇല്ലില്ല, അതെല്ലാം അതിനെല്ലാം ബോർഡ് വെച്ചിട്ടുണ്ടായാലും പിന്നെ മറ്റേ പേര് കൊണ്ടുപോകും.
ഏതായാലും എന്തായാലും നിങ്ങളെ കണ്ടതിൽ സന്തോഷം. കാര്യങ്ങളെല്ലാം അറിഞ്ഞത് ഇപ്പം ആൾക്കാർ അറിയുന്നവർ ഇതിൻ്റെ ഒരു ഐതിഹ്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുമല്ലോ.
അതെ അതെ അതെ.
അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളോട് ഇതിനെപ്പറ്റി ചോദിച്ചത്.
ആ അതന്നെ. ആ ഇപ്പം ആൾക്കാർ ചോ വന്നിട്ട് പറയുന്നു തന്നെ നമ്മളിത് കേട്ടിട്ട് വന്നതാണ്, യൂട്യൂബിൽ
അതെ അതെ. പല ആളുകൾക്കും ഇപ്പോൾ ആമക്കുളം ഉണ്ട്, ഇതെന്താണ് ഇതിൻ്റെ ഹിസ്റ്ററി ഐതിഹ്യം കാര്യങ്ങളൊന്നും അറിയില്ല.
ഐതിഹ്യം അറിയില്ല. ആ
അപ്പോൾ അതറിയാൻ വേണ്ടിയിട്ട് പലരും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഇപ്പം പഴയ ആൾക്കാർ ഇപ്പോൾ ഇതിൻ്റെ ഈ ആ ക്ഷേത്രമായിട്ട് ബന്ധം ആ ആർക്കും അറിയില്ല.
പഴയ പഴയ ആൾക്കാർക്കൊക്കെ അറിയാം. ഇപ്പോൾ ഈ പുതിയ തലമുറക്കൊന്നും അറിയാം. പഴയ പിള്ളേർ ഏകദേശം ആൾക്കാർക്ക് അറിയാം.
ആ അതെ അതെ. ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ തന്നെ നിൽക്കുന്നവർക്കാകുമ്പോൾ കറക്റ്റായിട്ട് അറിയും. അപ്പോൾ അതുകൊണ്ടാണ് ചോദിച്ചത്. അപ്പോൾ ഏതായാലും വളരെ ഉപകാരം നിങ്ങളെ കണ്ടതിൽ. അപ്പോൾ ശരി, ഓക്കെ, thank you.
Thank you. അമ്മ അനുഗ്രഹിക്കും.
Okay.
ഫ്രണ്ട്സ്, അപ്പോൾ അടുക്കത്ത് ഭഗവതി ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടാവും, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും തോന്നുന്നു. കാരണം വളരെ ഭംഗിയുള്ളൊരു ക്ഷേത്രമാണ്. അതുപോലെ ചുറ്റിലും കാടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു പ്രകൃതി അനുഗ്രഹീതമായ ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ കാസർഗോഡ് ജില്ല സന്ദർശിക്കുന്നവർ എപ്പോഴെങ്കിലും ഇവിടെ വരാൻ വേണ്ടി ശ്രമിക്കുക. മാത്രമല്ല ഇവിടുത്തെ ഈ ആമക്കുളം അതൊക്കെ നിങ്ങൾക്കൊരു മനോഹരമായ കാഴ്ചയായിരിക്കും സമ്മാനിക്കുക. പിന്നെ ഇവിടത്തേക്ക് വരുന്നവർ, കാസർഗോഡ് നിന്ന് വരുന്നവർക്ക് ഒരുപാട് വഴികളുണ്ട്. പൊയിനാച്ചി വന്നിട്ട് പൊയിനാച്ചി ബേഡകം ബേഡടുക്ക വന്ന് ബേഡടുക്കത്ത് നിന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ എത്താം. ഇതിൻ്റെ നിയറസ്റ്റ് ആയിട്ടാണ് Velakkunn ശിവക്ഷേത്രം, രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ. അതുപോലെ അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ കുണ്ടംകുഴി ശിവക്ഷേത്രമുണ്ട്. വരുന്നവർക്ക് ഈ മൂന്ന് ക്ഷേത്രങ്ങളും സന്ദർശിക്കാൻ പറ്റും. മാത്രമല്ല പിന്നെ കാഞ്ഞങ്ങാട് നിന്ന് വരുന്നവർ കാഞ്ഞങ്ങാട് നിന്ന് ഒരുപാട് സ്ഥലത്തൂടെ ഇതിലേക്ക് വരാൻ വേണ്ടി പറ്റും. പെരിയ പെരിയയിൽ നിന്നും ഇങ്ങോട്ട് വരാം. അതുപോലെ കാഞ്ഞങ്ങാട് വന്ന് ചുള്ളിക്കര, കൊട്ടോടി ആ റേഞ്ചിൽ ഇങ്ങോട്ട് വരാം, കുറ്റിക്കോൽ വഴി. ഇങ്ങനെ പല റേഞ്ചിൽ ഇവിടേക്ക് വരാൻ വേണ്ടി പറ്റും. അപ്പോൾ വരുന്നവർ പിന്നെ എപ്പോഴെങ്കിലും വന്ന് സന്ദർശിക്കാൻ വേണ്ടി ശ്രമിക്കുക. നല്ല അടിപൊളി ലൊക്കേഷനും അതുപോലെ നല്ലൊരു വ്യൂ ആകർഷിക്കുക, നല്ലൊരു എന്താ പറയുക, നല്ലൊരു അനുഭവമായിരിക്കും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി വീണ്ടും കാണാം. Okay, bye bye.